ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായി പുതിയൊരു ബ്ലോഗൊക്കെ ഇട്ടിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഹോസ്പിറ്റൽ കേസ്, അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നത്. ഏകദേശം ഒരു മൂന്നാഴ്ചത്തോളമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അച്ഛനൊക്കെ ഹോസ്പിറ്റലിലായി, പിന്നെ അങ്ങനെ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സാഹചര്യമല്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ പുതുവർഷമായി, എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹാപ്പി ന്യൂ ഇയർ. ഇതിപ്പം ഫസ്റ്റ് ബ്ലോഗാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് ബ്ലോഗാണ്. അപ്പോൾ ഇന്നങ്ങനെ പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഈ പണ്ടങ്ങാണ്ട് ആൾക്കാർ പറയില്ലേ, കണ്ണിരിക്കുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിഞ്ഞൂടാന്ന്. അപ്പോൾ ഇപ്പോൾ ആ ഒരു സാഹചര്യത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളൊന്നും അറിഞ്ഞില്ല. ഇനി ഓരോ കാര്യങ്ങളിങ്ങനെ പഠിക്കാനായിട്ട് ബാക്കിയുള്ള വിശേഷം പുറകെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ രാവിലെ പോയി കാറൊക്കെ എടുത്ത് അവിടെ നേരെ കടയിൽ പോയി സാധനം മേടിച്ചു, ഷീറ്റെടുത്തു. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. പിന്നെ കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് മുണ്ടി കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഇതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തി. അതാണ് കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ എന്തായാലും ഇനി മുതൽ അങ്ങോട്ട് വീഡിയോ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എൻ്റെ ഈ ഇന്നത്തെ ആ ഒരു കുറച്ച് വിശേഷങ്ങൾ കൂടെ ചേർത്തൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മൾ ഈ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കട. എല്ലാ തവണയും അച്ഛനാണ് വന്ന് മേടിക്കുന്നത്. ഇത്തവണ ഞാൻ വന്നു സാധനം മേടിക്കാനായിട്ട്. അപ്പം അമ്മയും ഞാനും കൂടെ ഉണ്ട്. അപ്പം സാധനം മേടിച്ചോണ്ടിരിക്കുകയാണ്. ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ കടയിൽ പോയി സാധനമൊക്കെ മേടിച്ചിട്ട് ഇവിടെ വീട്ടിൽ വന്നു കേട്ടോ. അതായത് എൻ്റെ പഴയ വീട്ടിൽ വന്ന് അവിടെ നിന്ന് കുറച്ച് ഷീറ്റൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പം ഷീറ്റൊക്കെ എടുത്ത് വണ്ടി കയറ്റി. ഇനി ഇവിടെ നിന്ന് ഇനി കുറച്ച് ഒട്ടുകാറയും വള്ളിക്കറയൊക്കെ നുള്ളിപ്പറക്കാനുണ്ട്. അപ്പം അതൊക്കെ നുള്ളിപ്പറക്കണം. നുള്ളിപ്പറക്കിയിട്ട് ഇനി വീട്ടിലോട്ട് പോകണം. പിന്നെ ഇനി ഷീറ്റ് ഉണക്കണം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ പഴയ വീട് കാണിച്ചു തരാം കേട്ടോ. മറ്റേ രണ്ട് വീടുകളും ഉള്ള വീട് തന്നെ. അപ്പോൾ ഇത്തിരി കൂടെ ഇതായി.
അതാണേട്ടാ എന്റെ പഴയ വീട്. ഇവിടെയാണ് കേട്ടാ. കുറേ ദിവസമായി ബ്ലോക്ക് എടുത്തിട്ട് ഇന്ന് വെട്ടി. അങ്ങനെ ഇന്നത്തെ ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് വേണം പോവാനായിട്ട്. അപ്പം പണികളിലോട്ട് പോട്ട് നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, കിടില അഞ്ചാറ് മുള നിൽക്കുന്നു കേട്ടോ. നല്ല മുള. ഒരെണ്ണം എന്തോ വളഞ്ഞ് അങ്ങ് പോയി. അടിപൊളി മുള കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട്. അവിടെ കളിച്ച മുറ്റം. ഇപ്പോൾ കിടക്കുന്ന കോലം കണ്ടോ? ഇപ്പോഴാ വീടിന്റെ ഒരു അവസ്ഥ. പണ്ടത്തെ കെട്ടായിരുന്നു, ഒക്കെ പൊളിഞ്ഞ്. ഇത് ചേട്ടന്റെ മുറിയായിരുന്നു കേട്ടോ. അതിനകത്തായിരുന്നു എന്റെ മുറി. അപ്പം വീടിന്റെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. ലൈനൊക്കെ കട്ട് ചെയ്ത് നമ്മൾ കുറച്ച് നാളില്ലായിരുന്നു. അപ്പം പൈസ തുടങ്ങിയതൊക്കെ അവർ കട്ട് ചെയ്ത്. പഴയ ഫാന്, പഴയ ഏതോ ട്രോഫി ഇതൊക്കെയായിരുന്നു. ഇവിടെ ആയിരുന്നു നമ്മളെ പണ്ടത്തെ ടി വി ഒക്കെ ഇരുന്ന സ്ഥലം. എല്ലാം ഒക്കെ പൊളിഞ്ഞ് പോയി. പണ്ടത്തെ കെട്ട്, പണ്ടത്തെ ബോർഡും സ്റ്റിക്കറൊക്കെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. നമ്മളെ മലയടി ശാസ്താംപാറയുള്ള ആ സ്റ്റിക്കറൊക്കെ അതുപോലെ ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. തൊളിക്കോട് ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. അടിപൊളി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബായ്.